ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വ്യാജ ആധാരമുണ്ടാക്കി സ്ഥലം മറിച്ചു വിറ്റവർക്കെതിരെ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പാലക്കാട് സ്വദേശി ചൊക്കലിംഗം പിള്ള ആരോപിച്ചു. പരമ്പരാഗതമായി ലഭിച്ച കുടുംബസ്വത്ത് വ്യാജ ആധാരം നിർമ്മിച്ച് തട്ടിയെടുത്തതെന്നാണ് ചൊക്കലിംഗത്തിന്റെ പരാതി.
എൻ്റെ എൻ്റെ സ്വത്ത്, എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെയും സ്വത്ത് അഞ്ച് അവകാശികൾ ചിറ്റൂർ കോടതി മുനിസിപ്പൽ വിധിയായത്. മുനിസിപ്പൽ കോടതി വിധിയില്ലാതെ അവരെങ്ങനെയാണ് സാർ കള്ളാധാരം ഉണ്ടാക്കുക? ആധാർ രജിസ്റ്റർ ചെയ്യുമ്പോൾ അടിയാധാരം പരിശോധിക്കുമല്ലോ. സബ് രജിസ്ട്രാർ അപ്രൈസർ അടിയാധാരം പരിശോധിക്കും, വില്ലേജ് ഓഫീസ് പോക്ക് വരവ് അതെല്ലാം നോക്കുമല്ലോ സാർ. ഇത് വേണമെന്ന് വെച്ച് കൽപ്പിട്ട് കൊടുത്ത് ചെയ്തതാണ്.
കൊല്ലങ്കോട് സബ് രജിസ്ട്രാറിന് കീഴിലെ വെള്ളംതറയിലെ ഇരുപത്തിരണ്ട് സ്ഥലമാണ് വ്യാജ ആധാരം നിർമ്മിച്ച് തട്ടിയെടുത്തത്. പോക്കുവരവ്, അടിയാധാരം, പട്ടയം എന്നിവ പരിശോധിക്കാതെയാണ് രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്. തട്ടിപ്പ് പുറത്തുവരാതിരിക്കാൻ കൊല്ലങ്കോട് രജിസ്ട്രാർ ഓഫീസിനെ ഒഴിവാക്കി പാലക്കാടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വ്യാജ ആധാര നിർമ്മിതിക്കെതിരെ പോലീസ്, മുഖ്യമന്ത്രി, ഗവർണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടാവുന്നില്ല.
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടന്നിട്ട് ജില്ലാ collector, R D O, tahsildar, chief secretary, revenue secretary, chief minister, Oommen Chandy chief minister ഉള്ളപ്പോൾ, ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ ഉള്ളപ്പോൾ ഏതെല്ലാം എവിടെയെല്ലാം പോയി പോയി ഒരു നടപടിയില്ല. കേരള ഗവർണർക്ക് കൊടുത്തു നടപടിയില്ല. രാഷ്ട്രപതി കൊടുത്ത പരാതി വന്നാലും കേസെടുക്കില്ല. കൊല്ലങ്കോട് C I police department നടപടിയേ ഇല്ല. കള്ളാധാരമുണ്ടാക്കിയാൽ കേസല്ലാതെ സിവിൽ നേച്ചറാണെന്നാണ് പറയുന്നത്.
ഉദ്യോഗസ്ഥരും ആധാരമെഴുത്തുകാരനും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. നീതിക്കായി കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി അലയുകയാണെന്നും ചൊക്കലിംഗം പിള്ള പറഞ്ഞു.
നീതിയില്ലേ സാർ പാലക്കാട് ജില്ലയിലെ? പാലക്കാട് ജില്ല ബാക്ക്വേർഡ് ജില്ല ആയതുകൊണ്ടാണോ നീതിയില്ലാത്തത്? ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ആധാരം ഉണ്ടാക്കുമ്പോൾ നോക്കില്ലേ സാർ? ഒരു കള്ള ജില്ലാ കളക്ടറെ ഈ ഇത് പറയും, ചൊക്കലിംഗം പിള്ളയ്ക്ക് ഒന്നും അധികാരമില്ല, ശ്രീനിവാസ I A S എഴുതി, ചിറ്റൂർ തഹസിൽദാരും കൊല്ലങ്കോട് വില്ലേജ് ഓഫീസറും കൂടിയിട്ട്. അത് വെച്ചിട്ട് ഗവൺമെന്റ് പറയാണ് ഏ ചൊക്കലിംഗം പിള്ളയ്ക്ക് ഒന്നും അധികാരമില്ല എന്ന്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.